അതെ, ഒരാളെ കാണിച്ചു തരാം. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ കയ്യെ കിട്ടിയേക്കാണ്. ഒരു സമയത്ത് നമ്മൾ ഹിറ്റാക്കിയ ഒരു സിനിമയിലെ ഒരു മെയിൻ ക്യാരക്ടർ, കുറച്ചുള്ളെങ്കിലും നല്ല അടിപൊളി ക്യാരക്ടർ ചെയ്തിട്ട് പോയ ഒരാളാണ് നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ട്. ഹലോ, ഹായ്, നമസ്കാരം. എൻ്റെ പേര് ശ്രീനാഥ് എന്നാണ്. ഞങ്ങൾ ജാങ്കോ സ്പേസിൽ നിന്നാണ്. ഒന്ന് മൈക്ക് വെച്ചോട്ടെ, ഒരു കാര്യം ചോദിക്കാനാണ്. കാര്യം ഏകദേശം മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ ആക്ഷൻ ഹീറോ ബിജുവിലെ ആൻസ് സീനിലെ ചേട്ടനല്ലേ?
അതെ, ഹാരിസ്.
എന്താ പേരെന്താ? ഹാരിസ്, നമസ്കാരം. എവിടെ വീട് എവിടെയാണ് അപ്പോൾ?
വീട് എളമക്കല, കൗസല്യ നഗർ.
കൗസല്യനാറ്. ആ മറ്റേ ആക്ഷൻ ഹീറോ ബിജുവിലെ ആൻസ് സീനിലേക്ക്, അല്ല, ആക്ഷൻ ഹീറോ ബിജുവിലെ ആൻസ് സീനിലേക്ക് എങ്ങനെ എത്തിയത്?
അത് ഒരു ഫംഗ്ഷന് പോയപ്പോൾ എന്നെ ഡയറക്ടർ കണ്ട്, അപ്പം എൻ്റെ ഫേസ് എന്നെ പറ്റിയാണെന്ന് തോന്നി.
ആ ആ ഹാ ഹാ
അങ്ങനെ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു എന്നോട് ആദ്യം. അപ്പോൾ എനിക്കറിയില്ല ഇവരാരാണെന്ന്.
ആ ആ
ഞാൻ പറഞ്ഞു എന്താ കാര്യം എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു സിനിമയിൽ അങ്ങനെ എടുത്ത് ഫോൺ നമ്പർ മേടിച്ച്
ആ ആ പിന്നെ വിളിച്ച്.
പിന്നെ ഒരു ജാനുവരിയിലായിരുന്നു സംഭവം, മെയ് ആയപ്പോൾ ഇവർ വിളിച്ച്.
ആ, ശരിക്കും ഹാരിസിക്ക് എന്താ ചെയ്യുന്നത്?
ഞാൻ കണ്ടെയ്നർ യാർഡിൽ വർക്ക് ചെയ്യണേ.
കണ്ട
MT container യാർഡുണ്ട് ഏലൂർ പാതാളം, ESI ഹോസ്പിറ്റലിനൊക്കെ അടുത്ത്.
ആ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. ശരിക്കും ഈ സിനിമയിലേക്ക് വരുമ്പോൾ എന്താ ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ ഈ ജോലി തന്നെയാണ്.
അത് തന്നെ ആ ജോലി തന്നെ. ആ
മുമ്പ് എപ്പോഴെങ്കിലും അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല, സിനിമ കാണാറ് പോലുമില്ല, എങ്ങും
എവിടെ അഭിനയിച്ചിട്ടില്ല. ആ മറ്റേ കളറിൽ അഭിനയിച്ചിട്ടില്ല.
അഭിനയിച്ചിട്ടില്ല. ഇല്ല, സിനിമ എന്ന് പറഞ്ഞാൽ ഈ TV-യിൽ വരുമ്പോൾ കാണും, പരസ്യം വരുമ്പോൾ അത് മാറ്റും.
ഇത് ആ ആ
ലാസ്റ്റ് ഞാൻ തിയേറ്ററിൽ പോയി കണ്ടത് എൻ്റെ പടം കാണുന്നതിന് മുമ്പ് തിയേറ്ററിൽ പോയി കണ്ട പടം ഭ്രമരമാണ്.
ഭ്രമരമാണ് അവസാനം.
ആ കവിതാ അവസരം കണ്ടു.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ തിയേറ്ററിൽ പോയി കാണുന്ന പടം എൻ്റെ പടമാണ്.
ഏറ്റവും എൻ്റെ പോകുമ്പോൾ ആരാ ഫാമിലിയൊക്കെ ഉണ്ടായി കൂടെ?
ഇല്ല, നമ്മുടെ ആർട്ടിസ്റ്റുകളെല്ലാവരും ഉണ്ടായിരുന്നു.
ആർട്ടിസ്റ്റാണ്.
പത്മയിൽ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷൈൻ സാറുണ്ടായിരുന്നു, ഞങ്ങൾ ഒരുമാതിരിപ്പെട്ട എല്ലാവരും ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ ഓ, ശരിക്കും സിനിമ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് പിന്നെ ഹാരിസിക്കയുടെ ലൈഫിൽ എന്തൊക്കെയാണ് നടന്നത്?
പിന്നെ എവിടെ പോയാലും പരിചയക്കാർ സെൽഫി എടുക്കൽ ഭയങ്കര ഇത്. മാരേജിന് പോയാലും ഹോസ്പിറ്റലിൽ പോയാലും എവിടെ പോയാലും ഇപ്പം തന്നെ ആക്ഷൻ ഹീറോ ബിജു ആൾ
ആ അതിലാളെ നിൽക്കും. അതിന് മുമ്പ് നമ്മൾ അടുത്തേക്കൊന്നും മനുഷ്യൻ വരില്ല.
ഇല്ല.
അത് കഴിഞ്ഞതിന് ശേഷമാണ്.
അത് കഴിഞ്ഞതിന് ശേഷമാണ് എവിടെ പോയാലും, കേരളത്തിൽ എവിടെ പോയാലും, ഞാൻ പലയിടത്തും പോണ ആളാണ്.
ആ ഹാ ഹാ
അപ്പോൾ എവിടെ പോയാലും ഇതേപോലെ ബസ്സിൽ കയറി, ബസ്സിലെ കണ്ടക്ടർ വരെ ഞാൻ 2 ദിവസം മുമ്പ് ഇടുക്കി പോയിട്ടുണ്ടായി, ഈ 2 ദിവസം മുമ്പ്.
ആൾക്കാർ ആ ആ ഇനിയൂറിൻ്റെ അടുത്ത്.
ആ അപ്പോൾ കണ്ടക്ടർ എന്നോട് ചോദിച്ചു, ചേട്ടനല്ലേ മറ്റേ ആൻസർ വെക്കണ പുള്ളി?
ആ
അങ്ങനെ ഒരുപാട് ഇതുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഓക്കെ. ആ ഹാ ഹാ എന്താ മറ്റേ ജോലി സ്ഥലത്ത് എന്തായിരുന്നു ജോലി?
ആ
അവർ പറഞ്ഞായിരുന്നോ അങ്ങനെ സിനിമയിലൊക്കെ അഭിനയിക്കാൻ പോയേക്കായിരുന്നു?
അല്ല, അത് നമ്മുടെ MD അടുത്ത് 3 ദിവസം നടിപ്പിച്ചവിടെ ലീവ് കിട്ടില്ലേ, അവിടെ വെച്ചാൽ വേറെ ആളെ അറേഞ്ച് ചെയ്യണം.
കിട്ടില്ല. ആ ഹാ ഹാ ആ ഹാ സിനിമ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം MD എന്ത് പറഞ്ഞു
അപ്പോൾ പുള്ളി പറഞ്ഞ് താനിനി ഈ ജോലിയൊക്കെ വിടുവോ, സിനിമാടനായില്ലേ, പടം ഞാൻ കണ്ട് നല്ല സൂപ്പറായിട്ടുണ്ട് എല്ലാം പറഞ്ഞു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പടം.
സിനിമയിൽ? ആ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. മറ്റേ ജോലി സ്ഥലത്തൊക്കെ ആൾക്കാർ വരാറുണ്ടോ കാണാൻ?
പിന്നെ അവിടെ ഈ പറഞ്ഞ പോലെ കണ്ടെയ്നർ ലോറി ഡ്രൈവർ, ഈ ലോറികളാണ് ഏറ്റവും കണ്ടെയ്നർ വണ്ടിയാണ് വരുന്നത്.
ആ
MT container, ഞാൻ എൻ്റെ അടുത്ത ഡ്യൂട്ടി സർവേയറാണ്.
ആ
MT വരുമ്പോഴേക്കും നമുക്ക് ഏറിയ വല്ല ഡാമേജ് ഉണ്ടാകുന്നൊക്കെ നോക്കുക.
ആ
ഫോട്ടോ എടുക്കുക, എന്നിട്ട് നമ്മൾ റിപ്പോർട്ടിൽ ഒരു സ്ലിപ്പ് കൊടുത്താലേ ആ കണ്ടെയ്നർ ഇറക്കാൻ പറ്റുള്ളൂ.
ആ, അതാണ് ജോലി. ഓ ഓ ഓ അതായിരുന്നു ജോലി.
അതാ അപ്പോൾ ഈ ഡ്രൈവർമാരായിട്ട് ഭയങ്കര ബന്ധമാണ്.
ആ,
അപ്പോൾ അവരെല്ലാവരും കണ്ടിട്ടില്ല. വെക്കേഷൻ സമയത്ത് പിള്ളേരെ കൊണ്ടുവരും.
ഡ്രൈവർമാരോ കാണിക്കാൻ വേണ്ടി
ആ ആ ഇത് ചേട്ടനെ കാണിക്കാൻ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു സെൽഫി എടുക്കട്ടെ. അങ്ങനെയുള്ള അനുഭവങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ പുറത്ത് ഈ പറഞ്ഞ പോലെ എവിടെ പോയാലും ആൾക്കാർ ആ അല്ല ആ അല്ല ആ പടം കണ്ട ഒരാൾ തന്നെ മറക്കൂല.
ആൾക്കാർ ലൈഫിൽ വലിയൊരു ചേഞ്ച് തന്ന പരിപാടിയാണ്.
അങ്ങനത്തെ ഒരു സീനാണുള്ളത്.
അതെ, അത് തന്നെ, അത് തന്നെ.
ഒരു പ്രതിയാണ് പ്രതിനെ അടിക്കണത്.
അതിൽ അരിസ്റ്റോ സുരേഷ് ഏട്ടൻ അടിക്കുന്ന സീൻ ഭയങ്കര റിയാലിറ്റി ആയിട്ട് തോന്നി. അത് ശരിക്കും കൊണ്ടായിരുന്നു.
ചെറുതായിട്ട് ഒന്ന് ഉണ്ട്.
കൊണ്ട് എന്ത് പറ്റി, ടൈമിങ് മാറിപ്പോയാ?
ആ ടൈം പുള്ളിക്ക് ഇത്തിരി ആവശ്യം. പുള്ളി ഫ്ലോറ് വുഡാണ് അവിടെ, അവിടെ ചോക്കിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
പുള്ളി ഇത്തിരി ഇങ്ങോട്ട് എൻ്റെ അടുത്തേക്ക് നീങ്ങി, പുള്ളി ഇപ്പുറത്താണ് നിൽക്കണേ, ഇത്തിരി ഇങ്ങോട്ട് നീങ്ങിപ്പോയി.
ആ അടി ശരിക്കും കൊണ്ട പോലെ ഉണ്ടായിരുന്നു.
ആ അപ്പം ഞാൻ ചോദിച്ചു, അടി ഞാൻ വേനെടുത്താന്ന് ചോദിച്ചു ഡയറക്ടറിനോട്.
ആ ആ
ഞാൻ പറഞ്ഞു ഷോട്ട് എങ്ങനെയുണ്ടെന്ന് നോക്ക് സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ അവരപ്പോൾ സ്ക്രീനിൽ കാണണല്ലോ. അപ്പം ഷോട്ടൊക്കെ ഓക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
ആ പിന്നെ പിറ്റേ ദിവസം നിവിൻ പോളി വരെ ഇവിടെ ചർച്ച ചെയ്യും. ഇതേ ഹാരിസേട്ടൻ സുരേഷ് ചേട്ടന് കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ, പുള്ളി തിരുവനന്തപുരമാണല്ലോ സുരേഷ് ചേട്ടൻ കൊട്ടേഷൻ കൊടുത്തിട്ട് പോണതിന് മുമ്പ് മിക്കവാറും ഒരു പണി തരും.
അതെ അതെ അതെ, പണി കിട്ടുന്നത് നമ്മുടെ കൊച്ചിയിലായിരുന്നു ഷൂട്ടൊക്കെ.
ആ കൊച്ചിയിൽ
ശരിക്ക് അത് കണ്ടവരൊക്കെ വിചാരിച്ചേക്കുന്നത് ആരിസിക്ക് ഒരു ഗുണ്ടേന്നാണ്.
അതെ. ആ ഗുണ്ടൊന്നുമില്ല, ഒരു ബന്ധവുമില്ല, ഇത് ഒരു ബന്ധവുമില്ല.
ഗുണ്ടേന്നാ? ഒരു ബന്ധമില്ല. റിയൽ ലൈഫിൽ ഒരു പാവമാണ്,
റിയൽ ലൈഫിൽ നമ്മ ഒന്നിനുമില്ല, ജോലിക്ക് പോകുന്നു വരുന്നു പോകുന്നു, അത്രേ ഉള്ളൂ.
ഒന്നുമില്ല, വളരെ ഒതുങ്ങി ചെയ്യും. ശരിക്കും ആ സിനിമയിലെ ഡയലോഗുകളൊക്കെ ഓർമ്മയുണ്ടോ?
ഡയലോഗ് ഓർമ്മയുണ്ട്.
ഞാൻ അതിലൊരു ഡയലോഗിൻ്റെ ഒരു ക്യൂ എന്നാ പറയൂ, എനിക്കും ഏകദേശം എന്തൊക്കെയോ ഓർമ്മയുണ്ട്.
പിന്നെ പറയാം,
ഓക്കെ, നിനക്ക് എത്ര പിള്ളേരാടാ?
രണ്ട് പിള്ളേർ,
2 പിള്ളേർ. അവർക്ക് എന്ത് പ്രായമുണ്ട്?
14ഉം 16ഉം.
അവർക്ക് നീ എന്ത് തിന്നാൻ കൊടുക്കുന്നത്?
പുട്ട് ഇഡ്ഡലി അങ്ങനെ.
നീ ഇഡ്ഡലിക്ക് ചമ്മന്തിപ്പൊടി ഒക്കെ പകരം ആൻസാണോ തിരികെ കൊടുക്കണേ? അല്ല, ഉച്ചയ്ക്ക് ചോറുന്നിട്ട് കുറച്ച് ആൻസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുമോ? ഇല്ല. അത് കഴിച്ചാൽ എന്ത് പറ്റും?
ക്യാൻസർ വരുമെന്നൊക്കെ പറയണം.
അപ്പം നിനക്ക് അറിയാം അല്ലേ? എന്നിട്ടാണ് നീ ഇത് ചെയ്യുന്നത്. പറയടാ പറയടാ അരുതിക്ക.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഏതാണ് വേറെ സിനിമ ഏതാ ചെയ്തത്?
വേറെ വോയിസ് ഓഫ് സത്യനാഥൻ, ദിലീപേട്ടൻ്റെ.
ആ ദിലീപേട്ടൻ്റെ. ദിലീപേട്ടൻ കണ്ടപ്പോൾ തന്നെ എന്ത് പറഞ്ഞു? ഇത് മറ്റേ ആക്ഷൻ ഹീറോ എല്ലാവർക്കും അറിയാം.
ദിലീപ് ആ അത് പറഞ്ഞു, എല്ലാവർക്കും അറിയാം.
ആഹാ, ആ അത് ഉണ്ട് ഉണ്ട് ഉണ്ട്, ജയിലിലെ മറ്റേ അസ്ലി ഒരു ബനിയനൊക്കെ ഇട്ടുണ്ട്.
ദിലീപായിട്ട് ഡയറക്ടർ ഡയലോഗുണ്ട് അതിൽ, ആ ജയിലിൻ്റെ ഉള്ളിലെത്തി. ആ അത് പിന്നെ നമ്മൾ 30 കൊല്ലം ആയിട്ട് പരിചയമുള്ള പുള്ളിയാണ് റാഫി എന്ന് പറഞ്ഞാൽ, നമ്മുടെ അയൽവാസി, ഇവിടെയാണ് താമസിക്കണം.
ആ ഹാ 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 അതെ അതെ. ആ
അപ്പോൾ പുള്ളി അങ്ങനെ, പുള്ളി ഞാൻ പടത്തിൽ വന്നത് പുള്ളിക്കൊരു ഇതായി.
ആ ഹാ ഹാ
അപ്പോൾ പുള്ളി അങ്ങനെ ഒരു ചെറിയ ചാൻസ് തന്നു. പക്ഷേ അത് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഈ പടം അങ്ങനെ അങ്ങോട്ട് ഹിറ്റായില്ല.
ഇല്ല, ഓക്കെ ഓക്കെ.
ദിലീപിൻ്റെ പടം 7 പടമാണ് ഇങ്ങനെ വന്നും പോയി വന്നും പോയി ഒരുപാട് പടം വന്നില്ല.
ആഹാ, പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പുതിയ പുതിയ സിനിമകളൊക്കെ വരുന്നുണ്ടോ?
പുതിയ ഇതിൻ്റെ സെക്കൻഡ് പിടിക്കാൻ പോകുന്നുണ്ട് ഈ ആക്ഷൻ ഹീറോ ബിജുവിൻ്റെ.
സെക്കൻഡ് പിടിക്കുന്നത് അതിലുണ്ടോ?
ആ അതിൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും ഒരു സീൻ.
എന്തായാലും ഉണ്ടാവും. ഫസ്റ്റിൽ എന്തായാലും തകർത്തതാണ്.
അല്ല, ഞാൻ ഒരു മാരേജിന് ഇപ്പം അടുത്ത് ഈ പൊറ്റക്കുഴി മാരേജിന് ഇപ്പോൾ ഷൈൻ സാർ വന്നിട്ടുണ്ടായിരുന്നു.
ആ
യാസിയുമായിട്ടൊക്കെ കണ്ടാണ്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ സെക്കൻഡിൽ നമ്മൾ മറക്കുക, ആരീസിനൊക്കെ മറക്കുമോ, ഒരിക്കലും മറക്കില്ലെന്ന് പറഞ്ഞു.
എന്തായാലും ഉണ്ട്,
ആ അങ്ങനെ പുള്ളിയെ നേരിട്ട് പിന്നെ ഫോണിൽ നമ്മൾ എപ്പോഴും വിളിച്ച് ശല്യപ്പെടുത്തണ ശരി.
ശല്യപ്പെടുത്തണ്ടാവില്ല.
അവർ
ഈ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാൻ ബാച്ചിലറാണ്.
ബാച്ചിലറാണ്.
ആ കല്യാണം കഴിച്ചിട്ടില്ല, ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ.
കല്യാണമൊന്നും കഴിച്ചിട്ടില്ലേ? അതെന്താ? അമ്മ മാത്രമേ ഉള്ളൂ. ആ ആ
പെങ്ങളുണ്ട്, അത് തൃശ്ശൂർ മാരേജ് കൊടുത്തു.
കഴിച്ച്. ഇപ്പൊ എന്താണ് കല്യാണം കഴിക്കാത്ത എന്താണ്?
കല്യാണം അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നങ്ങൾ വന്നങ്ങനെ വയസ്സങ്ങൾ കൂടിക്കൂടി പോയി. പിന്നെ അങ്ങോട്ട് വേണ്ടെന്ന് വെച്ചു.
വേണ്ടെന്ന് വെച്ച് അമ്മയ്ക്ക് കൂട്ടായിട്ട് നമ്മൾ തന്നെയുണ്ട്, അങ്ങനെ നിൽക്കുകയാണ്.
നമ്മ തന്നെ ഉണ്ട്, അത്ര അങ്ങനെ നിൽക്കണേ.
ഇനി എപ്പോഴെങ്കിലും സിനിമ അഭിനയമൊക്കെ കഴിഞ്ഞ് സിനിമ ഇറങ്ങി ഹിറ്റായി കഴിഞ്ഞപ്പോൾ ആരാധകരൊക്കെ ഉണ്ടായിരുന്നോ? അപ്പോൾ തോന്നിയായിരുന്നോ ഇനിയൊരു കല്യാണമൊക്കെ കഴിക്കാം?
അങ്ങനെയൊന്നും തോന്നില്ല.
തോന്നിയിട്ടില്ല.
ഇല്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും നന്നാവട്ടെ.
ആ എന്തായാലും ഇപ്പോൾ 2017 വന്ന പടം റിലീസായ പടമാണിത്.
ഒരുപാട് സിനിമകൾ എന്തായാലും 2017-ല്, ഇപ്പം 2025-ലും ഞങ്ങൾ വന്നിട്ട്
ഇനിയിപ്പോൾ ഇപ്പോഴും അല്ല, ഇപ്പോഴും എവിടെ പോയാലും അത് ചോദിക്കുന്നുണ്ട്.
അതാണ് ആ ചെയ്ത ക്യാരക്ടറിൻ്റെയാണ്.
ആ
എത്ര എത്ര വലിയ ക്യാരക്ടറുകൾ ചെയ്യുന്നില്ല, ഒരു ചെറിയ ക്യാരക്ടറിൽ വന്ന്.
ഇല്ല, ചെറിയ സംഭവം. ഞാൻ പറഞ്ഞു 2 ദിവസം ഉണ്ടായുള്ളൂ ഷൂട്ടിങ്.
ആ ഹാ ഹാ എന്തായാലും അടിപൊളി. ജീവിതത്തിൽ ഒരാളെപ്പോലും തല്ലാത്ത അല്ലേ, ഒരു സാധുവായിട്ടുള്ള നമ്മുടെ സ്വന്തം ആരിസിക്കയാണ് നമ്മുടെ എറണാകുളത്ത്, നമ്മുടെ എളമക്കരയിലാണ് വീട്.
എളമക്കര
അപ്പോൾ അങ്ങനെ ആ സിനിമ ഒരു പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അങ്ങ് സിനിമ നടനായിപ്പോയി.
സിനിമാടനാണ്.
അപ്പോൾ എന്തായാലും ഇനി സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമൊക്കെ?
പിന്നെ ഇനിയിപ്പോൾ ആര് വിളിച്ചാലും പോകും, ഇപ്പോൾ റെഡിയാണ്.
പിന്നെ അല്ല, എപ്പോൾ വിളിച്ചാലും പോകും. ആരിസിക്കാൻ എന്തായാലും എല്ലാവരും കോൺടാക്ട് ചെയ്യണം. കാരണം ഇക്കനെ എവിടെ കിട്ടുന്നെന്ന് അറിയാണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സിനിമകൾ ഇക്കയ്ക്ക് വരട്ടെ.
വിളിച്ചോ. അപ്പോൾ നമ്പറുണ്ടല്ലോ, വിളിച്ചോ.
എല്ലാവിധ ആശംസകളും നേരുന്നു. ഉണ്ട്, ഞാൻ ഉറപ്പായിട്ടും വിളിക്കും. ഓക്കെ, ശരി കേട്ടോ, thank you.